Hi, hello, welcome back to Let us Learn. എവിടെ എത്തി നിങ്ങളുടെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻസൊക്കെ? നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ സെക്ഷൻ, അതായത് ഇന്റർവ്യൂവിന് ചോദിക്കാവുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെ അടങ്ങിയ സെക്ഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടോ? എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വളർച്ചയും വികാസവും എഡ്യൂക്കേഷനിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് വളർച്ചയും വികാസവും. അവ തമ്മിലുള്ള ബന്ധം എന്താണെന്നും അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ചോദ്യമായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാം വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന്. കാരണം വളർച്ചയും വികാസവും രണ്ടും നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഗ്രോത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തോന്നുക. അപ്പോൾ പെട്ടെന്ന് അതിന് എന്താണ്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് നമ്മുടെ മുന്നിൽ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം. ഒന്ന് പോസ് ചെയ്തിട്ട് എന്തായിരിക്കും അതിന് സാധ്യമായ ഉത്തരങ്ങൾ എന്ന് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കൂ കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്തൊന്ന് ഊഹിച്ച് നോക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് ഉത്തരം പറയാം എന്നുള്ളത് നോക്കാം. വളർച്ചയും വികാസവും എന്ന് പറയുന്നത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്. അവ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ അത് നമുക്കൊരു ടേബിളായിട്ട് ചിത്രീകരിക്കാം. അതായത് ഒരു താരതമ്യം പോലെ ഒരു സൈഡിൽ വളർച്ച, ഒരു സൈഡിൽ വികാസം. അങ്ങനെ എഴുതി പഠിക്കുമ്പോഴാണ് അത് കുറച്ചുകൂടി കൂടുതൽ വ്യക്തമാവുന്നത്. ഞാനിപ്പോൾ അങ്ങനെ എഴുതിയിട്ടില്ല. ഇനി നിങ്ങളിതൊന്ന് എഴുതി പഠിക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം മനസ്സിലേക്ക് കൂടുതൽ മനസ്സിൽ നിൽക്കാൻ അത് സഹായിക്കും. ഓക്കെ, ആദ്യം വളർച്ചയുടെ കാര്യം പറയാം. ശരീരത്തിൻ്റെ ഭൗതിക അളവുകളിലുണ്ടാകുന്ന വർധനവിനെയാണ് വളർച്ച എന്ന് പറയുന്നത്. ഉദാഹരണം ഉയരം, ഭാരം, അസ്ഥിയുടെ വലിപ്പം തുടങ്ങിയവ. അതാണ് വളർച്ച. വളർച്ച അളക്കാൻ കഴിയും, ക്വാണ്ടിറ്റേറ്റീവാണ്. ഒരു നിശ്ചിത പ്രായത്തിലേക്ക് മാത്രമേ നടക്കൂ. നമുക്കറിയാം, ഇപ്പോൾ ഒരു പ്രായം കൂടുന്തോറും എന്താ ഉണ്ടാവുക? വളർച്ച നിൽക്കുകയാണ് ചെയ്യുക. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ വളർച്ച ഉണ്ടാവില്ല. ഏകദേശം ശരീരത്തിലെ അവയവങ്ങളുടെ വലിപ്പത്തിൽ മാത്രം പരിധി ഉള്ളതാണ് വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ അവയവങ്ങളും ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ പൂർവ്വസ്ഥിതി പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിൽക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ ഏത് അവയവത്തിനാണെങ്കിലും വളർച്ച ഒരു പ്രത്യേക അളവിലാണ് വളർച്ചയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വളരില്ല അല്ലേ? ശാരീരികമായി ദൃശ്യമാകാവുന്ന മാറ്റങ്ങളാണ് ഈ വളർച്ച എന്ന് പറയുന്നത്.
അത്രയും കാര്യങ്ങളാണ് വളർച്ചയുടെ. ഇനി വികാസം എന്താണെന്ന് നോക്കാം. വ്യക്തിയുടെ മൊത്തം വ്യക്തിത്വത്തിലെ ഗുണാത്മക മാറ്റങ്ങൾ. വളർച്ച എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങളാണെങ്കിൽ വികാസം എന്ന് പറയുന്നത് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങളാണ്. മനഃശാസ്ത്ര, സാമൂഹിക, ഭൗതിക പുരോഗതി. അതായത് എല്ലാ തരത്തിലും മാനസിക, സാമൂഹിക, ഭൗതിക പുരോഗതിയാണ് വികാസം എന്ന് പറയുന്നത്. ഇത് അധികം അളക്കാൻ സാധിക്കാത്തതാണ്. കാരണം ക്വാളിറ്റേറ്റീവ് ആണ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അധികം അളക്കാൻ സാധിക്കാത്തതാണ്. ഇനിയിപ്പോൾ അളക്കണമെങ്കിൽ തന്നെ അതിന് മനഃശാസ്ത്രപരമായിട്ടുള്ള മാപിനികളൊക്കെ തന്നെയുണ്ട്. ജീവകാലം മുഴുവനും നടക്കുന്ന തുടർച്ചയായ പ്രക്രിയയാണ്. വികാസം ഒരിക്കലും നിൽക്കുന്നില്ല. ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ഒരു വ്യക്തി പഠിച്ചുകൊണ്ടേയിരിക്കുന്നിടത്തോളം കാലം, ഒരു വ്യക്തി അറിവുകൾ സമ്പാദിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഒരു വ്യക്തി പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന അത്രയും കാലം തന്നെ വികാസം നടക്കുന്നു. അപ്പോൾ വികാസം തുടർച്ചയായ ഒരു പ്രക്രിയയാണ്. ഭാവന, ചിന്താശേഷി, സംസാരം, സാമൂഹിക വികാസം തുടങ്ങിയവയെ ഒക്കെ ഉൾക്കൊള്ളുന്നുണ്ട് ഈ വികാസത്തിൽ. ഭൗതികവും മാനസികവും ദൃശ്യമായതും അല്ലാത്തതുമായ എല്ലാതരം മാറ്റങ്ങളും ഉൾക്കൊള്ളുന്നതാണ് വികാസം. ശാരീരികമായ മാറ്റങ്ങൾ എന്താണ്? അത് ദൃശ്യമായ മാറ്റങ്ങളാണ് അല്ലേ? എന്നാൽ അല്ല, വളർച്ച എന്ന് പറയുന്നത് ദൃശ്യമായ മാറ്റങ്ങളാണ്. എന്നാൽ വികാസം എന്ന് പറയുന്നത് എന്താണ്? ദൃശ്യമായ മാറ്റങ്ങൾ മാത്രമല്ല, അല്ലാത്ത ഭൗതികവും മാനസികവുമായ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊള്ളുന്നതാണ് വികാസം എന്ന് പറയുന്നത്. വളർച്ച ശരീരത്തിൻ്റെ അളവ് കൂടുന്നു എന്നതിനെ മാത്രം സൂചിപ്പിക്കുന്നു. വികാസമാണെങ്കിലോ ശരീരവും മനസ്സും സാമൂഹിക ജീവിതവും ഉൾപ്പെടുത്തി ഒരു വ്യക്തിയുടെ പൂർണ്ണ പുരോഗതിയാണ് വികാസം എന്ന് പറയുന്നത്. അപ്പോൾ അവർ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. പക്ഷേ പഠനത്തിൽ വളർച്ചയും വികാസവും ഒരേപോലെ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. വികാസത്തിന് പ്രത്യേക പങ്കുണ്ട്. കാരണം വികാസം ശരീരത്തിൻ്റെ അളന്നിട്ടല്ലല്ലോ വികാസം കണക്കാക്കുന്നത്. എങ്കിലും ഓരോ ഓരോ ശരീര വളർച്ചയ്ക്കും ഓരോ രീതിയിൽ ഇന്ന തരം വികാസം വേണം എന്ന് ഉള്ളതുണ്ട്. അതായത് ഓരോ പ്രായത്തിലും എന്തൊക്കെ തരം വികാസങ്ങൾ ഒരാളുടെ ശരീരത്തിൽ നടക്കണം എന്ന് മനഃശാസ്ത്രപരമായി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഓരോ പ്രായത്തിലും നടന്നേ പറ്റൂ. അപ്പോൾ ഒരു കുട്ടിയുടെ വികാസം നോക്കണമെങ്കിൽ പ്രായം വെച്ചിട്ട് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ആ കുട്ടിയിൽ ഉണ്ടാവുന്നതെന്ന് ടീച്ചർക്ക് പരിശോധിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായല്ലോ.